ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഹെയർ കെയറിൽ പാക്കുകളൊന്നും ചെയ്യാൻ സമയമില്ലാത്തവർക്ക് ഫുഡിലൂടെ എങ്ങനെ അത് കോമ്പൻസേറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ഇന്ന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇപ്പം മണ്ഡലകാലം ആയതുകൊണ്ട് ഇവിടെ കുഞ്ഞപ്പിയും ചേട്ടായിയും അച്ഛനും ഒക്കെ മാല ഇട്ടിരിക്കുകയാണ്. അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ രണ്ട് നേരം കുളിക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ തല നനച്ച് രണ്ട് നേരം കുളിക്കുമ്പോഴൊക്കെ അതിൻ്റെ അനുസരിച്ച് മുടിക്ക് ഡാമേജ് ഒക്കെ വരാനും അതിൻ്റെ മുടിയുടെ ഒരു ടെക്സ്ചറിനൊക്കെ മാറ്റം വരാനും ഒക്കെ അത് സാധ്യതയുണ്ട്. അപ്പോൾ ഹെയർ കെയർ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാറില്ല, ചെയ്യാനായിട്ട് പറ്റാറില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ഡെയിലി മുടി കഴുകാറില്ല, ഒന്നര ഇട്ടൊക്കെ ദിവസമാണ് മുടി കഴുകുന്നത്. ആ കൂടെ ഇപ്പോൾ രണ്ട് പ്രാവശ്യം കഴുകാന്ന് വെച്ചാൽ അതുപോലെ ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഞാനിപ്പോൾ പരിഹരിക്കുന്നത് ഫുഡിലൂടെയാണ്. അപ്പോൾ കുറേയേറെ ഫുഡ് അതിനനുസരിച്ച് ഞാൻ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം വന്നിട്ട് ഈ ഒരു ഡ്രിങ്ക്സ് തയ്യാറാക്കി കുടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രോട്ടീൻ പ്രോട്ടീൻ അല്ലെങ്കിൽ ഒരു ബയോട്ടിൻ ഡ്രിങ്കാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രോട്ടീനും ബയോട്ടിനും ഒക്കെ അടങ്ങിയ നട്ട്സുകളാണ് മെയിനായിട്ട് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ബദാം എടുത്തിട്ടുണ്ട്. ബദാം ഒരു എട്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരാൾക്കൊക്കെയാണ്, ഒരാൾക്ക് മാത്രമായിട്ട് ജസ്റ്റ് കഴിക്കാനാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ഒരു മൂന്ന് അല്ലെങ്കിൽ അഞ്ച്, അതിൽ കൂടാൻ പാടില്ല. അതുപോലെ തന്നെ അതേ ഇതിൽ ഞാൻ കാഷ്യൂനട്ട് എടുക്കുന്നുണ്ട്. കാഷ്യൂനട്ടും ബദാം എത്രയാണോ എടുത്തത്, അതായത് മൂന്നെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച്, മാക്സിമം അഞ്ച് അത്രേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒന്ന് ഒന്നിലധികം പേർക്കാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇത് വന്നിട്ട് പംകിൻ സീഡാണ്. പംകിൻ സീഡും ആ ഒരു സ്പൂണിന് ഒരു സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് ഇത് വന്നിട്ട് സൺഫ്ലവർ സീഡാണ്. സൺഫ്ലവർ സീഡും ആ ഒരു സ്പൂണിന് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ നമുക്ക് വേണമെങ്കിൽ എള്ളില്ലേ, എള്ള് ചേർക്കാം. അതായത് വെളുത്ത എള്ളോ കറുത്ത എള്ളോ ഏതെങ്കിലും ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ കറുത്ത എള്ളുണ്ട്, പക്ഷേ ഞാനത് ചേർക്കുന്നില്ല. അതിനൊരു ഭയങ്കര മണമായതുകൊണ്ട് എനിക്കതെന്തോ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അത് അത്തിയില്ലേ, അത്തിപ്പഴം എന്ന് പറഞ്ഞാൽ മറ്റേ ഈ വട്ടത്തിലിരിക്കുന്ന അതുകൂടെ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിന്ന് ചേർക്കുന്നില്ല, എൻ്റെ കയ്യിലില്ല. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്, പഞ്ചസാര ഒഴിവാക്കാനായിട്ടാണ് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നട്ട്സൊക്കെ ഡ്രൈ ആയിട്ട് മേടിച്ചതേ ഉള്ളൂ. മേടിച്ചത് കൊണ്ട് ഞാനിപ്പോൾ എടുക്കുമ്പം കഴുകിയിട്ടാണ് എടുക്കുന്നത്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് വെള്ളത്തിലൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തടവി കഴുകിയിട്ടുണ്ട്. കഴുകി ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഡേറ്റ്സ്, ഇത് ഞാൻ കുരു കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. കുരു കളഞ്ഞ ഡേറ്റ്സും ഈ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുവാണേ.
ഇനി നമ്മളിത് കുതിർക്കാനായിട്ടാണ് പോകുന്നത്. കുതിർക്കാനായിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഈ ഇട്ടിരിക്കുന്ന ഈ നട്ട്സും ഈ ഡേറ്റ്സും എല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. ഞാനപ്പോൾ എടുത്ത ബൗൾ ഇച്ചിരി ചെറുതാണ്, മുങ്ങിക്കിടക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുവാണ്. ഇത് ഒരു ഓവർനൈറ്റ് ഇങ്ങനെ വെക്കാം. ഇത് എപ്പോൾ കുടിക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ എങ്ങനെ പോയാലും ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇത് സോക്ക് ചെയ്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ വൈകിട്ടൊക്കെയാണ് കുടിക്കുന്നതെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ടാൽ മതി, കുതിർക്കാനായിട്ട് ഇട്ടാൽ മതിയാവും. അതല്ല രാവിലെയാണ് കുടിക്കുന്നതെങ്കിൽ നമുക്ക് തലേ ദിവസം ഇതിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പോയാലും മിനിമം ഒരു എട്ട് മണിക്കൂർ ഇത് സോക്ക് ചെയ്ത് വെച്ചിരിക്കണം.
നമ്മളിത് കുതിർക്കാനായിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ആ നട്ട്സും ആ ഡേറ്റ്സും ഒക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഇപ്പം ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് എല്ലാം തന്നെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നന്നായിട്ട് അടച്ച് വയ്ക്കാം. ഇത് നമ്മൾ എന്നും കുടിക്കണമെന്ന് പറയുന്നില്ല. ഞാനിപ്പോൾ ഒന്നിടയിട്ട് ഒന്നിടയിട്ട് ദിവസങ്ങളിലാണ് ഇങ്ങനെ തയ്യാറാക്കി കുടിക്കാറുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ച് വയ്ക്കാം. ഇനി ഞാനിങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും ഒരു രാത്രി മൊത്തം ഇത് ഇങ്ങനെ ഇരുന്നിട്ട് നാളെ രാവിലെയാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഡയറ്റൊക്കെ ചെയ്യുന്നവർ ഈ ഒരു രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിക്കാവുന്ന രീതിയിലാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഇത് നമ്മൾ പിറ്റേ ദിവസമായി നമുക്കിനി സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ എനിക്ക് കിട്ടിയത് ഇത് ഞാലിപ്പൂവൻ പഴമാണ് കിട്ടിയത്. സാധാരണ ഞാൻ പാളയംകോടൻ പഴമാണ് യൂസ് ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ ഇത് കിട്ടിയതുകൊണ്ട് ഇത് വെച്ച് നമുക്ക് സ്മൂത്തി തയ്യാറാക്കാം. അപ്പോൾ ഞാനത് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് അടിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം ചെറിയ കഷ്ണങ്ങളാക്കിയത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എന്താ ചെയ്യുന്നത് നോക്കാം. ഇനി ഞാൻ ഇന്നലെ കുതിർക്കാനിട്ട് അത് തുറക്കാൻ പോവാണ്. ഇതാ എല്ലാം നല്ലതായിട്ട് കുതിർന്ന് ആ ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു മധുരമൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ അലക്കാതെ ഈ വെള്ളം എന്താ പറയുക അരിച്ചെടുത്തിട്ട് പഴവും ഇതും മാത്രമായിട്ട് വേണമെങ്കിൽ അരിച്ചെടുക്കാം. അതെങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇത് മൊത്തമായിട്ട് വെള്ളത്തോടെ എടുക്കുന്നുണ്ട്. ഇത്ര എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. പാല് വന്നിട്ട് പച്ചപ്പാലൊഴിക്കുന്നവരുണ്ട്. എനിക്ക് പക്ഷേ പച്ചപ്പാൽ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പാല് കാച്ചിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പാലാണ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഷാർജയൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ പാല് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും. പക്ഷേ ഞാൻ ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ആ പാലും നമുക്ക് ആവശ്യത്തിനുള്ളത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുതിർക്കാൻ ഒഴിച്ച പച്ചവെള്ളവും പിന്നെ പാലും കൂടെ ചേർത്ത് ഏകദേശം ഒരു രണ്ടര ഗ്ലാസ് അടുത്ത് വെള്ളം, അതായത് ലിക്വിഡായിട്ട് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് പാലും വെള്ളവും എല്ലാം കൂടെ ഒരു രണ്ടര ഗ്ലാസോളം ഉണ്ട്. അപ്പോൾ ദാ ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു രണ്ട് ഏലക്കായുടെ കഷ്ണം കൂടി ഇട്ടിട്ട് ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ പഞ്ചസാര ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ പഞ്ചസാര ചേർക്കുന്നില്ല. അപ്പോൾ ഇനി ഞാനിതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പം അങ്ങനെ ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുത്തായിരുന്നേ. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പം പാ പാളയംകോടൻ പഴം അല്ലാത്തതുകൊണ്ട് ഇച്ചിരി ഒരു ടേസ്റ്റിന് വ്യത്യാസമുണ്ട്, മധുരത്തിന് ഒരു ശകലം കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് നമ്മൾ ഷാർജയൊക്കെ കുടിക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനിയും ഇതിങ്ങനെ കുടിക്കാൻ ഇപ്പം തന്നെ റെഡിയാണ്. അതല്ല നമുക്ക് തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെച്ചാൽ മതിയാവും. അപ്പം ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇത് ചേർ ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ ആരോഗ്യത്തിനും നമ്മുടെ മുടിക്ക് വളർച്ചയ്ക്കും ഒക്കെ ആവശ്യമായ പ്രോട്ടീനും ബയോട്ടിനും എല്ലാം അടങ്ങിയ ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ കുടിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ആരോഗ്യത്തിനും മുടിക്കുമൊക്കെ നല്ലൊരു ഡ്രിങ്ക് തയ്യാറാക്കുന്ന വീഡിയോ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കുമായി ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.